അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റമദാനിൻ്റെ ഏഴ് ദിനരാത്രങ്ങൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു നമ്മിൽ നിന്ന് അതിലെ സൽക്കർമ്മങ്ങൾ സ്വാലിഹായ സൽക്കർമ്മങ്ങളായി സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുമ്മ ആമീൻ. ഇന്ന് എട്ടാമത്തെ ഹദീസ് നമ്മൾ പഠിക്കുമ്പോൾ സ്വദഖയുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേകമായ ഹദീസാണ് നാം ഇന്ന് പഠിക്കുന്നത്. സ്വദഖ നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാൻ എത്തിക്കഴിഞ്ഞാൽ അടിച്ചു വീശുന്ന കാറ്റുപോലെ ഉള്ളതെന്താണോ അതെല്ലാം കൊടുക്കുന്ന ഒരു പ്രത്യേകമായ രീതി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുണ്ടായിരുന്നു എന്ന് നമ്മൾ ഹദീസുകളിൽ വായിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ മലക്കുകൾ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു രംഗവും മലക്കുകൾ വന്ന് നമുക്കെതിരെ പ്രാർത്ഥിക്കുന്ന ഒരു രംഗവും അതിനെ സൂചിപ്പിക്കുന്ന ഒരു ഹദീസാണ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത്. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ യൗമിൻ യുസ്ബിഹുൽ ഇബാദു ഫീഹി ഇല്ലാ മലകാനി യൻസിലാനി. ഒരു മനുഷ്യൻ ഉണർന്നെഴുന്നേൽക്കുന്നത് ആ സമയത്ത് രണ്ടു മലക്കുകൾ വന്നിട്ടല്ലാതെ ഉയർന്നെണി എണീക്കുന്നില്ല. രണ്ട് മലക്കുകൾ ഒരു മനുഷ്യൻ ഉറക്കത്തിൽ നിന്ന് എണീക്കുന്ന സമയത്ത് ഇറങ്ങി വരുമെന്നാണ്. എന്നിട്ട് ഫയഖൂലു അഹദുഹുമാ, ആ രണ്ട് മലക്കുകളിൽ ഒരു മലക്ക് പ്രാർത്ഥിക്കും അല്ലെങ്കിൽ പറയും, അല്ലാഹുമ്മ അഅതി മുൻഫിഖൻ ഖലഫൻ, അല്ലാഹുവേ കൊടുക്കുന്നവന്, ദാനധർമ്മങ്ങൾ ചെയ്യുന്നവന്, അള്ളാഹുവെ ചിലവഴിക്കുന്നവന് നീ പകരമായി കൊണ്ട് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുമെന്നാണ്. രണ്ടാമത്തെ മലക്ക് പ്രാർത്ഥിക്കും, വയഖൂലുൽ ആഖി ആഖറു, മറ്റൊരു മലക്ക് പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ അഅതി മുംസിക്കൻ തലഫൻ, പിടിച്ചു വയ്ക്കുന്നവൻ, ചിലവഴിക്കാതെ പിശുക്കു കാണിക്കുന്നവൻ അള്ളാഹുവെ നീ നാശം വിതയ്ക്കണമേ എന്ന പ്രാർത്ഥന. രണ്ടു മലക്കുകൾ വരും, രണ്ടുപേരും വ്യത്യസ്തമായ രണ്ടു പ്രാർത്ഥനകൾ. ഒന്ന് ചിലവഴിക്കുന്നവന് അധികരിച്ച് കിട്ടാനും ചിലവഴിക്കാതെ പിടിച്ചു വയ്ക്കുന്ന പിശുക്കന് നശിച്ചു പോകാനുമുള്ള പ്രാർത്ഥനയാണ്. ഒരു ദിവസം ഒരു മ രണ്ട് മലക്കുകൾ വന്ന് എല്ലാ ദിവസവും ഒരു മനുഷ്യനു വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. റമദാനിൽ മാത്രമല്ല, എല്ലാ ദിവസവും ഉണരുന്ന സമയത്ത് പ്രഭാതത്തിൽ മലക്കുകൾ വന്നിട്ട് അവനു വേണ്ടി പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ അവനെതിരെ പ്രാർത്ഥിക്കും. അവനു വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അവൻ ചിലവഴിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവെ നീ അവൻ അധികരിച്ച് നൽകണമേ, ഇനി അവൻ പിടിച്ചു വെക്കുകയാണ് എങ്കിൽ അള്ളാഹുവെ നീ അവനെ ആ പിടിച്ചു വയ്ക്കുന്നതിലൂടെ നശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന, നാശം വിതയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന രണ്ട് പ്രാർത്ഥനാ വചനങ്ങൾ, രണ്ട് മലക്കുകളുടെ പ്രാർത്ഥനകളാണ്. മലക്കുകളുടെ പ്രാർത്ഥന നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഏറ്റവും മുഖറബീങ്ങളായ അടിമകളാണ് മലക്കുകൾ. അവർ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അത് കൃത്യമായി അനു അനുധാവനം ചെയ്യുന്ന, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന, അനുസരിക്കുന്ന, യാതൊരു നിലക്കുമുള്ള അള്ളാഹുവിനെ അനുസരണക്കേട് കാണിക്കാത്ത രൂപത്തിൽ അള്ളാഹുവിനെ അങ്ങേയറ്റം അനുസരിച്ചുകൊണ്ട് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന രണ്ട് മലക്കുകളുടെ പ്രാർത്ഥനയാണ്. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വദഖയുടെ ദാനധർമ്മത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തുന്നത്. നമുക്ക് നൽകുന്നത് റബ്ബാണ്, സമ്പത്ത് നൽകുന്നവൻ റബ്ബാണ്, സമ്പത്തിനെ പിടിച്ചു വെക്കുന്നവനും റബ്ബാണ്. അള്ളാഹു നൽകിയ സമ്പത്ത് അതെത്ര ചെറുതാണെങ്കിലും കൊടുക്കാൻ നമ്മൾ മനസ്സ് കാണിക്കണം. സമ്പത്തുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അവർ സ്വമേധയോ ആലോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ നിർബന്ധത്താലോ അവർ ഒരുപക്ഷെ കൊടുത്തു എന്ന് വരാം. ആളുകളുടെ മുമ്പിൽ സമ്പന്നനല്ലേ എന്നത് കരുതി ആളുകൾ വന്ന് ചോദിച്ചാൽ കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ എന്നത് കരുതിയെങ്കിലും കൊടുക്കുന്ന ആളുകൾ സമ്പന്നരിലുണ്ട്. എന്നാൽ ഒരു മിഡിൽ ക്ലാസ്സിൽ കഴിയുന്നവർ അല്ലെങ്കിൽ സമ്പത്തിലൊരല്പം കുറഞ്ഞ ആളുകൾ, അവർ പൊതുവെ ദാനധർമ്മത്തിൻ്റെ വിഷയത്തിൽ പിന്നോട്ടാണ്. അവർ സ്വമ സ്വമേധയാൽ കൊടുക്കുന്ന ചില ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരം ആളുകൾക്ക് ബറക്കത്ത് നൽകട്ടെ. എന്നാൽ ഞങ്ങൾക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് വിചാരിച്ച് സമ്പത്തിൻ്റെ വിഷയത്തിൽ, ദാനധർമ്മത്തിൻ്റെ വിഷയത്തിൽ യാതൊരു നിലയ്ക്കുമുള്ള ശ്രദ്ധയില്ലാത്ത രൂപത്തിൽ കഴിയുന്ന ആളുകളെ കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് നമുക്കറിയാം. പ്രവാചകൻ മരണവേളയിൽ മരിക്കുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ ഭക്ഷണമുണ്ടായിരുന്നില്ല. ജൂതൻ്റെ വീട്ടിൽ തൻ്റെ പടയങ്കി പണയത്തിലായിരുന്നു ഗോതമ്പ് വാങ്ങാൻ. ഇങ്ങനെ പ്രവാചകൻ പ്രയാസത്തിൽ പോലും ഉള്ളതിൽ എന്താണോ കൊടുക്കാൻ കഴിയുന്നത് അത് കൊടുത്തു വീട്ടിക്കൊണ്ട് എല്ലാ നിലയ്ക്കും സ്വതക്കയുടെ മുന്നിൽ നിൽക്കുന്ന, സ്വതക്ക ചെയ്യാൻ വേണ്ടി ധൃതി കാണിക്കുന്ന മഹാനായ പ്രവാചകനെ വായിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ദാനധർമ്മം ചെയ്യുന്നതിലൂടെ ഒരിക്കലും നമ്മുടെ സമ്പത്ത് കുറയുകയില്ല. അങ്ങനെ ചില ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഒരിക്കലും നമ്മുടെ സമ്പത്ത് കുറയുകയില്ല, വർദ്ധിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ മലക്കുകൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതും. അള്ളാഹുവെ, ദാനധർമ്മം ചെയ്യുന്ന ആളുകൾ, ചെലവഴിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവെ നീ വർദ്ധിപ്പിച്ചു കൊടുക്കണേ എന്ന് മലക്കുകളുടെ പ്രാർത്ഥനയാണ്. നമുക്ക് തീരുമാനിക്കാൻ സാധിക്കണം. ഈ റമദാനിൽ നമ്മെക്കൊണ്ട് സാധിക്കുന്ന എല്ലാ ആളുകൾക്കും നമ്മളെക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഒരു വിഹിതം ചില പള്ളികൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ പള്ളികളിൽ പല രൂപത്തിലുള്ള ആവശ്യങ്ങൾ നിലനിൽക്കുന്നു. അതോടൊപ്പം നോമ്പ് തുറക്കുള്ള വിഭ വിഭവങ്ങൾ പള്ളിക്കാർ ഒരുക്കുന്നു, അതിനുള്ള ചിലവുകൾ എമ്പാടുമുണ്ട്. അതുപോലെ തന്നെ രാത്രിയിലെ അത്താഴവും ഒക്കെ ചില പള്ളികളൊക്കെയും നടത്തുന്നു. ഇനി ഈ റമദാനിലും ജോലിക്ക് പോകാൻ കഴിയാതെ പ്രയാസപ്പെട്ട് വീട്ടിലിരിക്കുന്ന പാവപ്പെട്ട ആളുകളുണ്ട്. അവർക്കൊക്കെയും നമ്മുടെ ഒരു ഓഹരി എത്തണമെന്ന് നമ്മൾ ചിന്തിക്കുകയും തീരുമാനിക്കുകയും അതിനുള്ള പ്രവർത്തനങ്ങൾ എടുക്കുകയും ചെയ്യണം എന്ന് പ്രത്യേകമായി ഈ ഒരു സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. ഇനി സ്വദഖയുടെ പ്രത്യേകത എന്താണ്?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, വെള്ളം തീയെ കെടുത്തിക്കളയുന്നത് പോലെ നമ്മുടെ തിന്മകളെ കെടുത്തിക്കളയുന്നതാണ് നാം നൽകുന്ന സ്വദക്കകൾ. അതുപോലെ തന്നെ നമുക്ക് വരാനിരിക്കുന്ന അപകടങ്ങളെ ഈ സ്വദക്ക കാരണത്താൽ തട്ടിമാറ്റി വിടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതിലെല്ലാം ഉപരി ഇതൊക്കെ ദുനിയാവിൽ കിട്ടുന്ന അനുഗ്രഹമാണ് എങ്കിൽ നാളെ പാരത്രിക ലോകത്ത് കിട്ടുന്ന ഏറ്റവും വമ്പിച്ചതായ ഒരു അനുഗ്രഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ഇല്ലാ ളില്ലഹു. ഏഴ് വിഭാഗം ആളുകൾ, അവർക്ക് അള്ളാഹുവിൻ്റെ അർഷിൻ്റെ തണൽ ലഭിക്കുന്ന, അവർക്ക് മാത്രം ലഭിക്കുന്ന ഒരു പ്രത്യേകമായ സാഹചര്യം. ഒരു ചാൺമുകളിൽ സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന സമയത്ത് എല്ലാവരും വിയർപ്പിനാൽ മുങ്ങി നിൽക്കുന്ന സാഹചര്യത്തിൽ, ആ ചൂട് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അർഷിൻ്റെ തണൽ ലഭിക്കുന്ന ഒരു വിഭാഗം, ഏഴ് വിഭാഗം ആളുകളിൽ ഒരു വിഭാഗം ആളുകളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് രഹസ്യമായി കൊണ്ട് സ്വദക്ക നൽകുന്നവനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ച് നൽകുന്നുണ്ട്. മറ്റൊരു പ്രത്യേകത, പിശുക്കിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗമാണ് സ്വദക്കകൾ. പിശുക്കിനെതിരെ മലക്കുകൾ പ്രാർത്ഥിച്ചല്ലോ, ആ പ്രാർത്ഥനയിൽ ഒരുപക്ഷെ നമ്മൾ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ നാം നശിക്കുമെന്ന്, നമ്മുടെ സമ്പത്ത് നശിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് സ്വദക്ക ദാനധർമ്മങ്ങൾ ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കുക. പിശുക്ക് മനുഷ്യനെ നന്മയിൽ നിന്ന് തടയുമെന്നും നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് നന്മകളിൽ മുന്നേറണമെങ്കിൽ സ്വദക്കകളിലൂടെ നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ കെട്ടിനെ അഴിച്ചുമാറ്റി പാവപ്പെട്ട ആളുകൾക്ക് നൽകാൻ, അതെത്ര ചെറുതാണെങ്കിലും നൽകി എന്നുള്ള ഒരു ആത്മസംതൃപ്തി നേടാൻ നമ്മൾ പരിശ്രമിക്കുക. നമ്മുടെ നമുക്ക് റബ്ബ് തന്ന സമ്പത്തിൽ നിന്ന് ആളുകൾക്ക് നൽകാൻ നാം പരിശ്രമിക്കുക. അങ്ങനെ നൽകിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല വമ്പിച്ച പ്രതിഫലമാണ് നമുക്ക് ഓഫർ നൽകുന്നത്. വിശുദ്ധ ഖുർആനിൽ സൂറത്തു ബഖറയിലെ ഇരുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞത്, മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കുന്ന ആളുകളുടെ ഉപമ എന്താണ്? കമസലിൽ ഹബ്ബത്തിൻ, ഒരു ധാന്യമണി പോലെയാണ്. അംബതത് സബ്അ സനാബില ഫീ കുല്ലി സുംബുലത്തിൻ മിഅതു ഹബ്ബ, അങ്ങനെ മുളച്ചു പൊന്തിയതിൽ ഏഴ് കതിരുകളുണ്ടായി. ആ ഏഴ് കതിരിൽ നിന്ന് ഓരോ കതിരിലും നൂറ് ധാന്യമണികൾ വീതമുണ്ടായി. അങ്ങനെ നൂ ഏഴ് ഇൻറ്റു നൂറ് എഴുന്നൂറ് പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഒരു സ്വദക്കയിലൂടെ നമുക്ക് ഓഫർ നൽകുന്നത്. അപ്പോൾ ഒരു രൂപ നൽകുമ്പോൾ എഴുന്നൂറ് രൂപ നൽകിയതിൻ്റെ പ്രതിഫലം അള്ളാഹു നൽകും. തീർന്നില്ല. അള്ളാഹു പറഞ്ഞതെന്നറിയോ? വല്ലാഹു യുളാഇഫു ലിമൻ യശാ. അവിടെ നിർത്തിയില്ല, എഴുന്നൂറിൽ നിർത്തിയില്ല. അള്ളാഹു ഇഷ്ടക്കണക്കിന് ഇരട്ടിപ്പിക്കാൻ കഴിയുന്നവനാണ് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു. വല്ലാഹു വാസിഉൻ അലീം, അള്ളാഹു വിശാലനാണ്, അള്ളാഹു അറിയുന്നവനാണ്. നീയത്തനുസരിച്ച് അവർക്ക് വിശാലത നൽകി കൊടുക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു നൽകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റൊരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്. നമ്മൾ കടം കൊടുക്കാറുണ്ടല്ലേ? ആ കടം കൊടുക്കുന്നത് പോലും സ്വതക്കയാണ്. കടം തിരിച്ചു കിട്ടുന്ന കാലയളവ് വരെ അത് സ്വതക്കയാണ് എന്ന് നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നു, അള്ളാഹുവിന് കടം കൊടുക്കാൻ ആരുണ്ട്? ഏയ്, സാധാരണ ആളുകൾക്ക് നമ്മൾ കടം കൊടുക്കാറുണ്ട്. എന്നാൽ അള്ളാഹുവിന് കടം കൊടുക്കാൻ ആരുണ്ട് എന്ന ചോദ്യം വിശുദ്ധ ഖുർആനിലുണ്ട്. മൻ ദല്ലദി യുഖ്രിദുല്ലാഹ ഖർളൻ ഹസന, ഏറ്റവും നല്ല മാന്യമായ ഒരു ഒരു കടം, ആ കട അള്ളാഹുവിന് കടം നൽകാൻ ആരുണ്ട് എന്ന് സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാലോ ഫയുളാഇഫഹു ലഹു അദ്ആഫൻ കസീറ, അങ്ങനെ അള്ളാഹുവിന് കടം കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹു അവന് ഇഷ്ടം പോലെ വർദ്ധിപ്പിച്ചു കൊടുക്കും എന്നാണ്. ഇഷ്ടം പോലെ ധാരാളക്കണക്കിന് വർദ്ധിപ്പിച്ചു കൊടുക്കും. വല്ലാഹു യഖ്ബിദു വയബ്സുതു വ ഇലൈഹി തുർജഊൻ. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് പിടിച്ചു വെക്കുന്നവൻ, അവനാണ് വിശാലത നൽകുന്നവൻ. അതുകൊണ്ട് തന്നെ അവനിലേക്ക് മടങ്ങുന്ന ദിവസമുണ്ട്. ആ ദിവസത്തെ ഓർത്തുകൊണ്ട് ഈ ദുനിയാവിൽ നമ്മൾ ദാനധർമ്മങ്ങൾ ചിലവഴിക്കാൻ, സ്വതക്കകൾ നൽകാൻ, പാവപ്പെട്ടവരെ പണി പരിഗണിക്കാൻ, പള്ളിക്കമ്മിറ്റിക്കാരെ അവരുടെ ആ പള്ളിയിലെ ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള നമ്മുടെ സ്വതക്കകൾ നൽകാൻ, പള്ളി നിർമ്മിക്കാൻ, ജാരിയായ സ്വതക്കകൾ നൽകാൻ, അതുപോലെ തന്നെ ജാമിയ അൽ ഹിന്ദ് പോലെയുള്ള ഈയൊരു വലിയ വിജ്ഞാനത്തിൻ്റെ ഗോപുരത്തിലേക്ക് നിങ്ങൾക്ക് സ്വതക്കകൾ ചെയ്യാം. എല്ലാത്തിനും അവസരമുണ്ട്, നമ്മൾ തയ്യാറായാൽ മതി. അള്ളാഹു സുബ്ഹാനഹു തആല സ്വതക്കകൾ വർദ്ധിപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.